इस मोड़ से जाते हैं कुछ सुस्त कदम रस्ते, कुछ तेज कदम राही इस मोड़ से जाते हैं।
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
ആന്യക്കുട്ടി, എങ്ങനെ തോന്നി പാടിയിട്ട്?
ആ.
ഹാപ്പിയാണോ?
ആ.
ഹാപ്പിയാണല്ലേ? ചോദിക്കാം, ജഡ്ജസിനോട് ചോദിക്കാം. ഷാനിക്ക.
ആന്യ.
അതെ.
അല്ലാന്നിപ്പോ ആരെങ്കിലും പറഞ്ഞോടാ?
ആന്യ അതെ.
നന്നായിട്ട് പാടി മോളെ.
Thank you.
കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാം.
ആ.
ഓക്കെ, അത് മോളിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇനി ഇവിടുത്തെ ഗ്രൂമിങ് സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഈ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പിച്ച് ഔട്ടുകളൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. അത് പിച്ചിൻ്റെ കാര്യം. ബാക്കി മോള് പാടിയതിൽ അന്യായ ഫീലായിരുന്നു എൻ്റെ ആന്യ, ഭയങ്കര ഫീൽ,
Thank you.
ഭയങ്കര ഡൈനാമിക്സ് ഒക്കെ ഭയങ്കര ഒരു മെച്ചുവേർഡ് സിംഗർ തരുന്ന രീതിയിലുള്ള ഡൈനാമിക്സ് ഒക്കെയാണ് മോള് തന്നത് as far as dynamics is concerned. പിന്നെ ഹിന്ദിയുടെ ഡിക്ഷൻ അടിപൊളിയായിരുന്നു.
Thank you.
പക്ഷെ നമുക്ക് ശരിയാക്കി എടുക്കേണ്ടത് മലയാളം ഡിക്ഷൻ.
ആ.
അപ്പൊ അത് മോള് വർക്ക് ചെയ്യാൻ തുടങ്ങിയോ?
ആ.
വർക്ക് ചെയ്യാൻ തുടങ്ങി. Good, very good. അപ്പം ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമ്മുടെ പിച്ച് നമുക്ക് നമ്മുടെ വരുതിയിൽ വരുത്തണം കേട്ടോ. You have to be in control of the pitch.
Okay.
Okay, അപ്പോൾ അത് ഇവിടുത്തെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ട് you will be able to perform. All the best madam.
Thank you.
Thank you Shanikka. Sai ചേച്ചി.
ആന്യ, നല്ല ഇൻവോൾവ്മെന്റ് ആയിരുന്നു, നല്ല എക്സ്പ്രഷൻസ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you.
Mainly തോന്നിയത് ഹിന്ദി ലിറിക്സിന്റെ മീനിങ് അറിഞ്ഞുകൊണ്ട് പാടുന്നത് പോലെയുള്ള ഒരു എഫക്റ്റാണ് ഉണ്ടായത്. അറിയായിരുന്നോ?
കുറച്ചൊക്കെ അറിയാം.
പക്ഷെ നന്നായിട്ട് വന്നു. കുട്ടി കുട്ടി മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു, കുട്ടി പിച്ചിങ്ങും ബ്രത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഫീൽ ചെയ്തു. പക്ഷെ ഓവറോൾ നോക്കുമ്പം you actually took us to that song and we enjoyed it.
Thank you.
All the best wishes to you.
Thank you Sai ചേച്ചി. ഹരിച്ചേട്ടാ.
ആന്യ, സോൾഫുൾ പെർഫോമൻസ് കേട്ടോ, സൂപ്പർ.
Thank you.
ഞാനിങ്ങനെ ഭയങ്കര റിലാക്സ് ചെയ്ത് കേൾക്കുകയായിരുന്നു ആന്യയുടെ പെർഫോമൻസ്. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായി. RD Burman സാറിൻ്റെ കമ്പോസിഷനാണ്. ഈ പറഞ്ഞ പോലെ ഹിന്ദി സോങ്സ് പാടുമ്പോൾ അതാണ് ഇമ്പോർട്ടൻറ്റ്, അതിൻ്റെ ഡിക്ഷൻ, അത് അപ്രോച്ച് ചെയ്യുന്ന രീതി, അതിൻ്റെ ഡൈനാമിക്സ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. മൈക്കിൽ ഭയങ്കര കൂളായിട്ട് പാടി, ഒരുപാട് സ്ട്രെസ് ചെയ്യാതെ, ആ സംഗതിക്ക് വേണ്ടി കിടന്ന് റഷ് ചെയ്യാതെ, സംഗതീസൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി, എന്നാലും സോൾ ഉണ്ടായിരുന്നു, ഭയങ്കര സോൾഫുൾ ആയിരുന്നു. അത് ഇങ്ങനെ അറിഞ്ഞു പാടുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. Anyway, your Hindi is good. ഇനി നമുക്ക് മലയാളം കൂടി ഈ പറഞ്ഞ പോലെ
ആ.
You have to get it കേട്ടോ. All the best.
Thank you ഹരിച്ചേട്ടാ.
Thank you.
മലയാളം ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞേക്ക് അവരോട്.
മലയാളം ഞാൻ ശരിയാക്കാം.
അടിപൊളി.
കറക്റ്റ്. മലയാളം ഞാൻ ശരിയാക്കാം.
ശരിയാക്കാം.
Good, very good.
Okay Kanna, all the best.
Thank you.
Bye.
Bye.